ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. നിയമങ്ങളെക്കുറിച്ചും പ്രതിഭാസങ്ങളെക്കുറിച്ചും സംസാരിക്കാം എന്നാണ് നാം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോ അതിൽ പ്രാഥമികമായിട്ട് ജീവനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ പ്രാഥമികമായിട്ട് പറഞ്ഞു വരേണ്ടുന്ന ഒരു നിയമത്തെക്കുറിച്ചും വളരെ ലളിതമായ എന്നാൽ പറഞ്ഞു പോകുമ്പോൾ ഭയങ്കര സങ്കീർണമാകുന്ന ഒരു നിയമത്തെക്കുറിച്ചും അത് പ്രകടമാക്കുന്ന പ്രതിഭാസത്തെയും ഉപപ്രതിഭാസങ്ങളെയും കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് ഒരു ജീവന്റെ, ജീവിയുടെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ടതാണ്. ജീവൻ എന്ന പദം തന്നെയാണ് ഇവിടെ നിയമമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്കതിനെ ഒന്ന് പരിചയപ്പെട്ട ശേഷം വിഷയത്തിലേക്ക് വരാം. Life organises itself to fulfil purpose through body, mind, awareness and vital force. ശരീരത്തിന്റെ പ്രാഥമിക നിയമ പ്രതിഭാസങ്ങൾ. ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു. ഇതാണ് ജീവന്റെ പ്രാഥമിക നിയമം അഥവാ ജീവനിയമം. അതായത് ഒരു സത്തയ്ക്ക് എന്ന് വെച്ചാൽ ജീവശരീരത്തിന് അതിന്റെ ഉപരിവ്യവസ്ഥയുടെ എന്ന് വെച്ചാൽ പ്രകൃതിയുടെ പ്രാദേശികമായ ധർമ്മം, അതിനെ സത്തയുടെ ജന്മോദ്ദേശം എന്ന് പറയും. പ്രാദേശികമായ ധർമ്മം നടപ്പിലാകുന്നതിനു വേണ്ടി സ്വയം രൂപീകരിച്ച്, സ്വയം പരിചരിച്ച്, സ്വയം സംരക്ഷിച്ച്, സ്വയം വംശീകരിച്ച്, സ്വയം നശീകരിച്ചുകൊണ്ട് സ്വയം സംഘടിക്കുവാൻ ഉള്ള ശേഷിയുണ്ടായിരിക്കും. ഇങ്ങനെ ഏതൊരു സത്തയുടെയും സ്വയം പ്രവർത്തന പ്രതിഭാസമാണ് ജീവൻ. അതിനായി പ്രകൃതി പ്രദർശിപ്പിക്കുന്ന പ്രാഥമിക പ്രതിഭാസമാണ് ഉദ്ദേശത്തെ സ്വയം ബോധ്യപ്പെടുന്ന അഹങ്കാരം എന്നത്. അതിന് ഓട്ടോനയസിസ് അഥവാ ആത്മം എന്ന് പറയും. സ്വയം ബോധ്യമാകുന്ന അവസ്ഥയാണ് ഓട്ടോനയസിസ് എന്ന് പറയുന്നത്. ഈ അഹങ്കാരം കാലികമായി പേറുന്ന ഉദ്ദേശത്തെ നടപ്പിലാക്കുവാനുള്ള സ്വയം സംഘാടകത്വവും അല്ലെങ്കിൽ ഓട്ടോപോയസിസ് എന്ന് പറയും. അതിനാണ് ജീവം, ജീവൻ എന്ന് പറയുന്നത്. അതിനായി രൂപപ്പെടുന്ന സമഗ്ര ഘടനയും, അതിന് സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയും. നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിൽ അതിന് ശരീരം, കായം എന്ന് പറയും. അതിന്റെ പൂർത്തീകരണം നട സാധ്യമാക്കുന്ന സ്വയംഭരണ വ്യവസ്ഥ, ഓട്ടോണമി എന്ന് പറയും. അത് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ നമ്മൾ അതിനെ മനസ്സ് എന്ന് പറയും. അതിന്റെ സ്വ സ്ഥലകാല രൂപ സ്ഥലകാലാനുരൂപം സാധ്യമാക്കുന്ന അവബോധം. സ്ഥലകാലാനുരൂപം എന്ന് വെച്ചാൽ സ്ഥലകാലങ്ങൾ മാത്രം, സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം, ഇങ്ങനെ അഞ്ചെണ്ണം വരുന്നുണ്ട്. അവയുടെ അനുരൂപനം സാധ്യമാക്കുന്ന അവബോധവും, അതായത് കോഗ്നിറ്റീവ് അവയർനെസ് എന്ന് പറയുന്ന അവസ്ഥ, അതിനെ ജ്ഞാനമെന്ന് വിളിക്കും. അത് നടപ്പിലാക്കാനുള്ള സ്വയം ചാലകശേഷി, അതിനെ വൈറ്റാലിറ്റി എന്ന് വിളിക്കും, ചൈതന്യം. ഇവയഞ്ചും ഉപപ്രതിഭാസങ്ങളാണ്.
അപ്പൊ ആത്മം, ജീവം, കായം, മനം, ജ്ഞാനം, ചൈതന്യം, ഇവ അഞ്ചും ഉപപ്രതിഭാസങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞു തുടങ്ങുമ്പോൾ സിമ്പിളായിരിക്കും, പറഞ്ഞു പോയാൽ സങ്കീർണമാവുന്നു. ഇത് പറഞ്ഞപ്പോൾ തന്നെ സങ്കീർണമായിരുന്നു. അപ്പൊ ഞാൻ ഏറ്റവും ലളിതമാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറയുന്നത്. ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു. ജീവനുണ്ടെന്ന് നമുക്കറിയാമെങ്കിൽ, ഒരു വസ്തു, നമ്മുടെ ശരീരത്തിന് ജീവനുണ്ട് എങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, സ്വയം പ്രവർത്തിച്ചോളൂ. സ്വയം പ്രവർത്തിച്ച് സ്വയം പ്രവർത്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒട്ടേറെ കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്നാണ്. അപ്പോ അവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ ശരീരത്തിനകത്തെ ഒരു അവയവം പ്രവർത്തിക്കുന്നത് എൻ്റെ ശരീരത്തിന് വേണ്ടിയാണ്. എൻ്റെ ശരീരത്തിനകത്തെ ഒരു അവയവം പ്രവർത്തിക്കുന്നത് എൻ്റെ ശരീരത്തിന് വേണ്ടിയാണ്. അവയവത്തിനകത്തെ ഒരു കോശം പ്രവർത്തിക്കുന്നത് അവയവത്തിന് വേണ്ടിയാണ്. അതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നത് എൻ്റെ ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി ഉപരിവ്യവസ്ഥയുടെ, അതായത് ഞാൻ നമുക്ക് തൽക്കാലം പ്രകൃതി എന്ന് പറയാം, പ്രകൃതിയുടെ ഈ ഞാൻ നിൽക്കുന്ന ഇടത്തെ ഒരു പ്രത്യേക ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി, ഞാൻ നിൽക്കുന്ന ഇടത്തെ ഒരു ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി എന്നെ ഉരുവാക്കിയിരിക്കുകയാണ്. ഉപരിവ്യവസ്ഥ എന്നെ ഉരുവാക്കിയിരിക്കുകയാണ്. ആ ഉപരിവ്യവസ്ഥ എന്നെ ഉരുവാക്കാനായിട്ട് ആദ്യം ഉരുവാക്കുന്നത് എന്താണ്? എന്നെ രൂപീകരിക്കുന്നതിൽ ആദ്യം ഉരുവാക്കുന്നത് എന്താണ്? ആ ആദ്യം ഉരുവാക്കുന്നതിന്റെ ആ പേരാണ് ആ ആത്മം എന്ന് പറയുന്നത്. ആത്മം അല്ലെങ്കിൽ അഹങ്കാരം എന്ന് പറയുന്നത്. ആദ്യം ഉരുവാക്കുന്നതിന്റെ പേരാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതിനെ ഓട്ടോനോയിസിസ് എന്ന് പറയും. അതായത് എന്താണ് എൻ്റെ പർപ്പസ്, ഞാൻ എന്താ, ഞാൻ എവിടെയാ, ഞാൻ ആരാ, എനിക്കെന്ത് വേണം എന്ന് സ്വയം ബോധ്യമാകുന്ന ഒരു അവസ്ഥയാണ് ഓട്ടോനോയിസിസ് എന്ന് പറയുന്നത്. അതിനെയാണ് അഹങ്കാരം എന്ന് നമ്മളിവിടെ വിളിക്കുന്നത്. അഹങ്കാരം എന്നുള്ള പദത്തിന് മറ്റു പലയിടത്തും പലരും പലതും പറഞ്ഞിട്ടുണ്ടാവും. നമ്മളിവിടെ ഒളിമ്പസിൽ ഇത് ഉപയോഗിക്കുന്ന അഹങ്കാരം എന്നുള്ളത് ഈ ഓട്ടോനോയിസിസ് എന്നുള്ള അർത്ഥത്തിലാണ്. അഹം, ഞാൻ എന്നുള്ളത് എൻ്റെ പർപ്പസ് എന്താണ്, എൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് സ്വയം ബോധ്യപ്പെടുന്ന ഒരവസ്ഥ, അതിനെയാണ് ആത്മം എന്ന് പറയുന്നത്. അപ്പോ പ്രകൃതി ഈ ജീവൻ എന്നുള്ളൊരവസ്ഥയെ തൊട്ട് മുമ്പ് പറഞ്ഞു ആ ജീവൻ എന്താണെന്ന് ഞാൻ പോസ്റ്ററിൽ വായിച്ചു, ഇവിടെ പറഞ്ഞില്ല. ഒരു അതുകൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. അതായത് ഒരു സത്ത, ശരി, എൻ്റെ ജീവശരീരം എന്ന് പറയുന്നത്, അതിന്റെ ഉപരിവ്യവസ്ഥ, മുകളിൽ കാണുന്ന വ്യവസ്ഥ എന്ന് പറയുന്നത് അതെന്താ? പ്രകൃതി. പ്രകൃതിയുടെ പ്രാദേശികമായുള്ള ധർമ്മം, ഈ പ്രദേശത്ത്, ഞാനെന്നുള്ള പ്രദേശത്ത്, ഇപ്പൊ എൻ്റെ ശരീരത്തിനകത്ത് ഹൃദയം ഇരിക്കുന്ന ഒരിടമുണ്ട്. അവിടെ നിന്നുകൊണ്ട് ആ രക്തം പമ്പ് ചെയ്യുക എന്നുള്ള ഒരു ധർമ്മം ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനത്തെ ഭാഗമായി അവിടെ എവിടെയോ ഇരുന്നു കൊണ്ട് ആ രക്തം പമ്പ് ചെയ്യുക എന്നുള്ള ധർമ്മം നടപ്പിലാക്കാനാണ് ഹൃദയം ഉണ്ടായിട്ടുള്ളത്. ആർക്കു വേണ്ടി? ശരീരത്തിന് വേണ്ടി. എന്ത് ധർമ്മം നടപ്പിലാക്കാൻ? ശരീരത്തിന്റെ ഹൃദയ വിതരണ സംവിധാനം അല്ല രക്തവിതരണ സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടി ഉണ്ടാക്കി. അപ്പോ ശരീരത്തിന്റെ ഉദ്ദേശ്യമാണ്, ശരീരത്തിന്റെ ആവശ്യമാണ്, അതാണ് ഹൃദയത്തിന്റെ ജന്മ ഉദ്ദേശ്യം. ശരീരത്തിന്റെ ആവശ്യം, ശരീരത്തിന്റെ ഈ പ്രദേശത്തെ ധർമ്മം ആണ് ഹൃദയത്തിന്റെ ജന്മ ഉദ്ദേശ്യമായിട്ട് വരുന്നത്. അതിനുവേണ്ടി ഉണ്ടായതാണ് ഹൃദയം. അതുപോലെ പ്രകൃതിയുടെ ഒരാവശ്യത്തിന് വേണ്ടി ഉണ്ടായതാണ് നമ്മൾ. അതിനുവേണ്ടി സ്വയം രൂപീകരിക്കുന്ന, സ്വയം പ്രവർ രൂപത്തിൽ കൊണ്ടുവരുന്ന, സ്വയം പരിചരിക്കുന്ന, സ്വയം സംരക്ഷിക്കുന്ന, സ്വയം വംശീകരിക്കുന്ന, അത് ആവശ്യങ്ങളെല്ലാം കഴിയുമ്പോൾ സ്വയം നശീകരിച്ചു പോകുന്ന, ഇതിനെയാണ് നമ്മൾ സ്വയം സംഘാടനം എന്ന് പറയുന്നത്, സ്വയം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത്, സ്വയം പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ഉള്ള ശേഷി ഉണ്ടായിരിക്കും. അതാണ് ആദ്യമേ പറഞ്ഞത്, ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു എന്നതാണ് നിയമം, നിയതമായതാണ് നിയമം. സ്വയം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ നിയതമായി സംഭവിക്കുന്നത്. അപ്പൊ ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സ്വയം പരിചരണം, സ്വയം രൂപീകരണം, സ്വയം പരിചരണം, സ്വയം സംരക്ഷണം, സ്വയം വംശീകരണം എന്ന് സ്വയം നശീകരണം എന്ന് പറയുന്ന ഇത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. അങ്ങനെയുള്ള ആ സ്വയം പ്രവർത്തനം എന്ന് പറയുന്നത് കാഴ്ചവെക്കുന്നുണ്ടല്ലോ, ആ കാഴ്ചവെക്കുന്നതാണ്, പ്രദർശിപ്പിക്കുന്നതാണ് ജീവൻ. ഇപ്പോൾ ജീവന്റെ നിയമം പറയുന്നത് ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു. ആ സ്വയം പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ് പ്രതിഭാസം, അതാണ് ജീവൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് അങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ, ഈ ഇപ്പൊ പ്രകൃതിക്കകത്താണ് ഇത് ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു. അപ്പൊ പ്രകൃതി ഇതിനെ ഉരുവാക്കുന്ന സമയത്ത് ആദ്യമേ ഉണ്ടാകുന്നത് പ്രകൃതിയുടെ ആ പ്രാദേശികമായ ബോധം, അത് സ്വയം ബോധ്യപ്പെടുന്നു. ഇതാണ് എൻ്റെ ധർമ്മം, ഇതാണ് എൻ്റെ ഉദ്ദേശ്യം എന്ന് ബോധ്യ ബോധ്യപ്പെടുന്നു. അതിനെയാണ് ഓട്ടോനൈസിസ് എന്ന് പറയുന്നത്, സ്വയം തിരിച്ചറിയുന്നൊരവസ്ഥ. ആ ഓട്ടോനൈസിസിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ആത്മാവും, ആത്മാവ്, ആത്മം എന്നൊക്കെ പറയുന്നത്. ഇതിനെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആത്മാവ് എന്നുള്ള പേരിൽ തന്നെ എൻ്റെ മനസ്സാക്ഷി എന്ന് പറയും, എൻ്റെ മനസ്സാക്ഷിക്ക് നിരക്കുന്നത് എന്ന് പറയും. അപ്പോ ഈ അതിന്റെ തന്നെ വേരിയസ് ഫോമുകളാണ് ഈഗോ, ഈഗോസം, ഈഗോട്ടിസം, ഏഹ് അഹംബോധം, അഹംഭാവം, ആത്മവിശ്വാസം, ആത്മവിശ്വാസക്കുറവ് എന്നൊക്കെ പറയുന്ന ഇതെല്ലാം തന്നെ ഈ ഓട്ടോനൈസിസിൽ വരുന്നതാണ്, അഹങ്കാരത്തിന്റെ മുകളിൽ വരുന്ന രൂപങ്ങളാണ്. ഇത് സത്ത ഉരുവാകുന്നതിനും മുമ്പ് ഉരുവാകുന്നതാണ്. കാരണം സത്ത ഉരുവാകുന്നതിന് മുമ്പ് ഇത് എവിടെയാ നിൽക്കുക? അതൊരു പ്ലാറ്റ്ഫോം ആണല്ലോ, അത് പ്രകൃതിയാണ്. ആ പ്രകൃതിയിലാണ് നിൽക്കുന്നത്. പ്രകൃതിയിലെ പ്രാഥമികമായിട്ട് അതിന്റെ ഓണർഷിപ്പ്, അതോറിറ്റി ഡിഫൈൻ ചെയ്യുന്നതാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്.
ഈ അഹങ്കാരം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിയുമ്പോൾ അത് കാലികമായി പേറുന്ന ഉദ്ദേശ്യമുണ്ടല്ലോ, അതായത് ഞാനിപ്പോ ഇതാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്ന ഉദ്ദേശ്യം, ഈ പ്രപഞ്ചം മുഴുവൻ പ്രകൃതി മുഴുവൻ ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും ഈ പ്രദേശത്താണല്ലോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ പ്രദേശത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ, അഹങ്കാരം കാലികമായി പേറുന്ന ഉദ്ദേശത്തെ നടപ്പിലാക്കാനുള്ള സ്വയം സംഘാടകത്വം എന്ന് പറയുന്നത്, ആ സ്വയം സംഘാടകത്വത്തെയാണ് ഓട്ടോപോയിസിസ് എന്ന് പറയുക. സെൽഫായിട്ട് ഓർഗനൈസ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ്, ഒരു ബയോട്ടിക് എലമെന്റിന്റെ സ്വയം ഓർഗനൈസ് ചെയ്യാനുള്ള ശേഷിയാണ് ഓട്ടോപോയിസിസ് എന്ന് പറയുക. അതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ജീവൻ എന്ന് വിളിക്കുന്നത്. ജീവശരീരം, ജീവൻ എന്നൊക്കെ വിളിക്കുന്നത് ഈ ഓട്ടോപോയിസിസിനെയാണ്. ഇത് മൊത്തത്തിൽ ഈ മൊത്തം സംവിധാനത്തിനെ ജീവൻ എന്ന് പറയുമെങ്കിലും ഇവിടെ ശരിക്കും ജീവൻ എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ സംഭവം പ്രവർത്തിക്കുന്ന ഈ ഓട്ടോപോയിസിസിനെയാണ്. അതിനായി രൂപപ്പെടുന്ന സമഗ്ര ഘടന, സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയും, ഘടനാപരമായ സമഗ്രത എന്ന് പറയുന്നത്. അപ്പൊ സമഗ്ര ഘടന, അതിനെയാണ് നമ്മൾ കായം അല്ലെങ്കിൽ ശരീരം എന്ന് പറയുന്നത്. അതിന്റെ പൂർത്തീകരണം, ഈ എന്തിനു വേണ്ടിയാണോ ഉണ്ടായത് ആ ഉദ്ദേശത്തിന്റെ പൂർത്തീകരണം സാധ്യമാക്കുന്ന സ്വയംഭരണ വ്യവസ്ഥയുണ്ട്. ആ സ്വയംഭരണ വ്യവസ്ഥയെ നമ്മൾ ഓട്ടോണമി എന്ന് പറയും. അതിനെ നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ നമ്മൾ മനം എന്ന് പറയും. അതിന്റെ, അതായത് ഉദ്ദേശത്തിന്റെ സ്ഥലത്തിനും കാലത്തിനും രൂപത്തിനും ഭാവത്തിനും ഭവത്തിനും, അഞ്ചെണ്ണം നിങ്ങൾക്ക് അറിയുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം, കാലം, രൂപം, ഭാവം, ഭവം. നമ്മൾ അതിനെ സ്പേഷ്യോ ടെമ്പറൽസ് എന്ന് പറയുമ്പോൾ അതിനെ ചുരുക്കി പറയുന്നത് ഇങ്ങനെയാണ്: സ്ഥലകാല രൂപം. ആ സ്ഥലകാലങ്ങളുടെ അനുരൂപനം, പൊരുത്തമാകൽ സാധ്യമാക്കുന്ന ഒന്നാണ് അവബോധം എന്ന് പറയുന്നത്. ആ അവബോധത്തെയാണ് നമ്മൾ കോഗ്നിറ്റീവ് അവയർനെസ് എന്ന് പറയുന്നത്. ജ്ഞാനം എന്ന ഒറ്റ വാക്കുകൊണ്ട് നമ്മൾ അതിനെ മനസ്സിലാക്കാറുണ്ട്, കോഗ്നിറ്റീവ് അവയർനെസ്. ഇനി ഇത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള സ്വയം ചാലകശേഷിയുണ്ട്. ആ സെൽഫ് സ്വയം ചാലകശേഷി, സെൽഫ് ഡൈനാമിസം എന്ന് പറയുന്നത്. ആ സെൽഫ് ഡൈനാമിസത്തിന്റെ പ്രോപ്പർട്ടിയാണ് നമ്മൾ ചൈതന്യം അല്ലെങ്കിൽ വൈറ്റാലിറ്റി എന്ന് പറയുന്നത്. ഇതെല്ലാം പ്രകടമായി കാണുന്ന കാര്യമാണ്. ജീവനെ നമുക്ക് കാണാം, നമ്മുടെ ശക്തി നമുക്ക് കാണാം, നമ്മുടെ അറിവിനെ ഒരാളുടെ പ്രദർശനത്തിലൂടെ നമുക്ക് പ്രകടമായി മനസ്സിലാക്കാം, ആ ഒരാളുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാം, ഒരാളുടെ ശരീരം പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാം. ഇതെല്ലാം നമുക്ക് പ്രകടമായിട്ട് കാണുന്നതാണ്. ഇതെല്ലാം പ്രതിഭാസങ്ങളാണ്. അപ്പോൾ എന്തിന്റെ പ്രതിഭാസങ്ങളാണ്? ജീവന്റെ പ്രതിഭാസങ്ങൾ. ജീവൻ എന്ന് വെച്ചാൽ സ്വയം പ്രവർത്തിക്കുന്നതാണ്. സ്വയം പ്രവർത്തിക്കുന്ന, നമ്മളത് എല്ലാം കൂടെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ജീവൻ പ്രവർത്തിക്കുന്നത് കാണാം. അപ്പോൾ ജീവൻ എന്നുള്ള പ്രതിഭാസവും അതിന്റെ ഉപപ്രതിഭാസങ്ങളാണ് ശരീരം, മറ്റ് സ്വയം പ്രവർത്തിപ്പിക്കുന്ന ശരീരം സ്വയം പ്രവർത്തിപ്പിക്കുന്ന സംവിധാനം, അതിനെ പ്രവർത്തിപ്പിക്കുന്ന മനസ്സ്, അതിനെ പ്രവർത്തിപ്പിക്കുന്ന ജ്ഞാനം, അതിനെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം തുടങ്ങിയ ഇതെല്ലാം നമ്മളൊരു ജീവിയുടെ ശരീരത്തിൽ കാണുന്നതാണ്. അപ്പൊ ഇത് ഇവ ഉപപ്രതിഭാസങ്ങളാണ്. അപ്പോ ജീവൻ എന്ന് പറയുന്നത് സ്വയം പ്രവർത്തനമാണ്. ജീവൻ ഉള്ളവ സ്വയം പ്രവർത്തിക്കുന്നു എന്നതാണ് പ്രകൃതിയുടെ നിയമം. പിന്നെ ഇത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പ്രപഞ്ചത്തിൽ ഈ ജീവവ്യവസ്ഥയുടെ ഭാഗമാണ് എല്ലാം. ജീവൽ വ്യവസ്ഥയുടെ ഭാഗമാണ് എല്ലാം. പ്രപഞ്ചം മുതൽ ആദിമൂല വസ്തു വരെയുള്ള സർവ്വഘടകങ്ങൾക്കും ഈ പ്രതിഭാസങ്ങളുടെ നിയമങ്ങൾക്ക് അകത്താണ് ജീവിക്കുന്നത്. അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതനുസരിച്ച് നമ്മൾ ജൈവവസ്തു, അജൈവ വസ്തു, രാസവസ്തു, യന്ത്രവസ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവയെല്ലാം തന്നെ ജീവന്റെ നിയമങ്ങൾക്കനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവയെക്കുറിച്ച് നമുക്ക് പിന്നീട് വേറെ ഏതെങ്കിലും ഒരു കോണ്ടെക്സ്റ്റിൽ സംസാരിക്കാം. ഇക്കോജെനിസിസ് പഠിക്കുന്നവർക്ക് ഇതിൽ കൂടെ എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകാൻ കഴിയും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ജീവനുള്ളവ സ്വയം പ്രവർത്തിക്കുന്നു, അതാണ് ജീവന്റെ പ്രാഥമിക നിയമം. അത് ജീവന്റെ ഉപരിവ്യവസ്ഥയുടെ ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഉണ്ടാകുന്നത്. അത് സ്വയം രൂപീകരിക്കുന്നു, സ്വയം വംശീകരി സ്വയം പരിചരിക്കുന്നു, സ്വയം സംരക്ഷിക്കുന്നു, സ്വയം വംശീകരിക്കുന്നു, സ്വയം നശീകരിക്കുന്നു. ഈ ഇത് ഒരു പ്രതിഭാസം എന്ന രീതിയിൽ വെളിപ്പെടുന്നു. ആ പ്രതിഭാസത്തെ നമ്മൾ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് ജീവൻ. അതിനുവേണ്ടി ശരീരം, അല്ല ആദ്യം ഉണ്ടാകുന്നത് ആത്മ, പിന്നെ അതിനകത്ത് ഉണ്ടാകുന്നതാണ് ജീവൻ. അതിന് ആ ജീവൻ ഉരുവാക്കുന്നതാണ് ശരീരം. ശരീരത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടതാണ് മനസ്സ്. മനസ്സിന് എങ്ങനെ എവിടെ പ്രവർത്തിക്കണം എന്നുള്ളത് അറിയാനുള്ളതാണ് ജ്ഞാനം. അതിനെ ചലിപ്പിക്കുന്ന സംഭവമാണ്, ചലിപ്പിക്കുന്ന ഊർജത്തെയാണ് നമ്മൾ ചൈതന്യം എന്ന് പറയുക. ഇവ എല്ലാം ഉപപ്രതിഭാസങ്ങളാണ്. ഇവയെല്ലാം കൂടെ ചേർന്നതാണ് ജീവൻ. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ആഴങ്ങളിലേക്ക് ചിന്തിക്കുക, ബോധ്യപ്പെടുക, എഴുതിയും വരച്ചുമൊക്കെ നോക്കുക, അപ്പോൾ വ്യക്തത വരും. കൂടുതൽ അറിയേണ്ടതുണ്ടെങ്കിൽ ചോദിക്കുക, എന്നോട് നേരിട്ട് ചോദിക്കുക. ആ സമയത്ത് വ്യക്തത കൂടുതൽ തരാൻ കഴിയും എന്നാണ് പ്രതീക്ഷ. ഇത് ഒരു അവതരണത്തിന്റെ ഫ്രെയിം വർക്കിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് പറയാൻ കഴിയുക. ഈ ബോധ്യങ്ങളുമായിട്ട് മുൻപോട്ട് പോകട്ടെ. തുടർന്നുള്ള ജീവന്റെ നിയമങ്ങൾ നമുക്ക് പഠിക്കാം. അതിലേക്ക് അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.